ചാലക്കുടി നഗരസഭയുടെ നേതൃത്വത്തിൽ റിപബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾ നടന്നു. നഗരസഭാ കാര്യാലയത്തിൽ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് പതാക ഉയർത്തിയത്. പ്രതിപക്ഷ parliamentary party leader C S Suresh, vice chairperson Alice Shibu, മുൻ നഗരസഭാ ചെയർമാൻ വി ഒ പൈലപ്പൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ George Thomas, Susamma Antony, Jiji Johnson, Susie Sunil, Deepu Dinesh, parliamentary party leader Shibu Valappan, C D S chairperson Subi Shaji എന്നിവർ നേതൃത്വം നൽകി. കൌൺസിലർമാരും ഉദ്യോഗസ്ഥരും ആശാ വർക്കർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. മധുര പലഹാര വിതരണവും ഉണ്ടായിരുന്നു.
റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചതിന്റെ എഴുപത്തിയാറാം വാർഷിക ദിനമാണ് നാം ഇന്നിവിടെ ആഘോഷിക്കുന്നത്. വളരെ സന്തോഷവും അഭിമാനവും ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു ദിനമാണ്. നമ്മൾ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് ഏഹ്, പറഞ്ഞയച്ച് ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചതിന്റെ എഴുപത്താറാം ഓർമ്മ ദിനം. നമുക്കെല്ലാവർക്കും ഏഹ്, അഭിമാനമുണ്ടാക്കുന്ന ഈ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചാലക്കുടി നഗരസഭയും വളരെ അഭിമാനത്തിലാണ്. ഇന്ന് നമുക്ക് ഏഹ്, പുതിയ മാസ്റ്റർ പ്ലാനിന് അംഗീകാരം ലഭിച്ചതിന്റെ ഒരു സന്തോഷ ദിനം കൂടിയാണ്. അതോടൊപ്പം തന്നെ ചാലക്കുടി.